വാർത്തകളിൽ എന്നും താരമാണ് BJP നേതാവും ത്രിപുരയിലെ MLA കൂടിയായ ജദബ് ലാൽ നാഥ്. അദ്ദേഹം പലപ്പോഴും വൈറലാവുന്നത് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടല്ല, വിവാദങ്ങളായ വിഷയങ്ങളാണ് അദ്ദേഹം പലപ്പോഴും എയറിലാവുന്നത്. കഴിഞ്ഞ വർഷം ത്രിപുര നിയമസഭയിൽ സഭാ നടപടികൾക്കിടെ അശ്ലീല വീഡിയോ കാണുന്ന നാഥിന്റെ 54 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇതാ വീണ്ടും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വേളയിൽ അദ്ദേഹം വൈറലാവുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് മാപ്പ് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ BJP MLA വാർത്തകളിൽ നിറയുന്നത്. വടക്കൻ ത്രിപുരയിലെ ബാഗ്ബസ അസംബ്ലി മണ്ഡലത്തിലെ MLA ആണ് ജദബ് ലാൽ നാഥ്. ചട്ടലംഘനം നടത്തിയതിനെ തുടർന്ന് നാഥിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോഴത്തെ മാപ്പ് പറച്ചിൽ. ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ലെന്നും നാഥ് പറയുന്നുണ്ട്. ഏപ്രിൽ 26-ന് തെരഞ്ഞെടുപ്പ് നടന്ന കിഴക്കൻ ത്രിപുരയിലെ ബാഗ്ബസ അസംബ്ലി സെഗ്മെന്റിലെ ബൂത്ത് ലെവൽ ഓഫീസറോട്, അതായത് BLAയോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ചാണ് നാഥിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. നോർത്ത് ഇലക്ട്രൽ ഓഫീസറാണ് അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ഇതിനു മറുപടിയായാണ് ജദബ് ലാൽ നാഥ് കഴിഞ്ഞ ദിവസം മാപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഭാവിയിൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടില്ലെന്നും അദ്ദേഹത്തെ കൊണ്ട് സത്യം ചെയ്യിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന്റെ പേരിൽ അമിത്ഷാക്കെതിരെ തെലങ്കാനയിൽ കേസെടുത്തത്. അതിന് തൊട്ടുപുറകെയാണ് മറ്റൊരു BJP നേതാവ് ചട്ടലംഘനത്തിന്റെ പേരിൽ മാപ്പ് പറഞ്ഞ് തടിയൂരുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ BJPക്ക് ഇപ്പോൾ തൊട്ടതെല്ലാം പിഴക്കുകയാണ്.